കുറച്ച് റവ കയ്യിലുണ്ടെങ്കിൽ മുട്ടയോ മൈദയോ ഒന്നും ചേർക്കാണ്ട് ഒരു tea cake ഉണ്ടാക്കിയെടുക്കാം. ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമ്മളെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ ഉപയോഗിച്ചാൽ നമുക്കിത് ചെയ്തെടുക്കാം. ഞാൻ ആദ്യം തന്നെ 2 ഗ്ലാസ് റവ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സിന് 2 ഗ്ലാസ് ആയിട്ടാണ് ഞാൻ അളവ് പറയുന്നത്. പിന്നെ ഇതിലേക്കൊരു 3-4 ഏലക്കായി, കുറച്ച് ഉപ്പ്, അതുപോലെ നമ്മളെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര. എനിക്ക് മധുരം കുറച്ച് മതി, അതുകൊണ്ട് 1 കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇത് നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. ഞാൻ ആദ്യത്തെ തവണ പൊടിച്ചെടുത്തപ്പോൾ നല്ലോണം അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്നും കൂടി നല്ല പോലെ പൊടിച്ചെടുക്കുന്നുണ്ട്. ദാ ഇതേപോലെ തരിയൊന്നും ഇല്ലാണ്ട് നല്ല പൊടി പൊടിയായിട്ട് പൊടിഞ്ഞിട്ടണം. ഇങ്ങനെ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര കപ്പ് തൈര്, 1 കപ്പ് ഓയിൽ, അതായത് 1 ഗ്ലാസ് ഓയിൽ, പിന്നെ ഇതിലേക്ക് 1 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ഗ്ലാസ് അളവ് എടുക്കുകയാണെങ്കിൽ 2 ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലപോലെ ഇതേപോലെ മിക്സാക്കി കൊടുക്കുക. ബീറ്റർ വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ട് തന്നെ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ച ആ റവൻ്റെ മിക്സ് പഞ്ചസാരയൊക്കെ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം കൈയെടുക്കാണ്ടൊരു 3-4 മിനിറ്റ് ഇതേപോലെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ മിക്സ് ആവണം കേട്ടോ. ആ തരിതരിപ്പും അതുപോലെ കട്ടയൊന്നും പിടിക്കാണ്ട് മിക്സാക്കി കൊടുക്കണം. ഈ സമയം ഞാൻ കുറച്ചുകൂടി പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ഒന്ന് ടൈറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരര കപ്പ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഞാനൊരു അരമണിക്കൂർ ഇതിവിടെ മാറ്റി വെക്കുന്നുണ്ട്. അരമണിക്കൂറിന് ശേഷം തുറന്നിട്ട് നല്ലപോലെ ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുക. ഇതാണ്ടോ ഏകദേശം ഇങ്ങനെ ടൈറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു പാകം മതി കേട്ടോ നമുക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഞാനിതിലേക്ക് കുറച്ച് നട്ട്സ് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, ഇട്ടാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ പകരം മുന്തിരി, അണ്ടിപ്പരിപ്പ്, ടൂട്ടി ഫ്രൂട്ടി ഇതൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. എന്നിട്ട് നേരെ ഒരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോസ് പാനിൻ്റെ എണ്ണ തടവിയിട്ട് അതിലേക്ക് കുറച്ച് മൈദയും കൂടി ഇട്ടിട്ടൊന്ന് ടാപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി, ഒട്ടിപ്പിടിക്കില്ല. എന്നിട്ട് നമ്മൾ ആ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ഒരുപാട് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോയിൽ ഈ ഒരു ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനുള്ള സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ബ്രഷ് കൊണ്ട് എണ്ണ തടവി കൊടുക്കുക, കുറച്ച് മൈദ അതിന് മേലെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. എന്നിട്ട് നേരെ ഫ്ലെയിം ഓൺ ചെയ്യുക. എന്നിട്ട് നമ്മൾ പാൻ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ അടിയിലായിട്ട് ഞാനൊരു മൂടിയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മേലെയാണ് ഈ ഒരു പാൻ വെച്ച് കൊടുക്കുന്നത്. ഹോൾസ് ഉണ്ടെങ്കിൽ മൂടി കൊടുക്കണം, മൂടിക്ക് കേട്ടോ. എന്നിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നമുക്ക് നമ്മളെ വേവ് അനുസരിച്ച്, അതായത് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക, ഇതേപോലെ കുത്തി കൊടുക്കുക. ഒട്ടിപ്പിടിക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് റവ ആയതുകൊണ്ട് തന്നെ നല്ലൊരു സോഫ്റ്റായിട്ട് അതുണ്ടാവുക. അപ്പോൾ ചെറുങ്ങനെ ഒരു ഒട്ടി പിടിക്കും, അത് കാര്യമാക്കണ്ട. ഇതാ ഈ സൈഡൊക്കെ ഒന്ന് വിട്ടിട്ടാൽ നമുക്ക് വേഗം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാട്ടോ. അങ്ങനെ ചെറുങ്ങനെ ഒട്ടിപ്പിടിക്കും, പക്ഷെ അത് വെന്തിട്ടുള്ള ഒരു ഒട്ടിപ്പിടിക്കലേക്കും. നമ്മൾ നട്ട്സൊക്കെ പൊടിച്ചിട്ടാണല്ലോ ഇട്ട് കൊടുത്തത്, അതുകൊണ്ട് കേട്ടോ. ദാ ഈ പാനിൽ നിന്ന് ഇളകി വരുന്ന കണ്ടില്ലേ, ആ ഒരു സമയം നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. പിന്നെ തണിഞ്ഞതിന് ശേഷം കട്ട് ചെയ്യാം കേട്ടോ. ഞാൻ നേരത്തെ കട്ട് ചെയ്തുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പൊട്ടി പൊടിഞ്ഞു പോകുന്നുണ്ട്. എന്താ വെച്ചാൽ ഇത് നല്ല ചൂട് തണിഞ്ഞതിന് ശേഷം മാത്രം കട്ട് ചെയ്യാവൂ. ഇത് കുറച്ച് എന്താ പറയുക ബേജാറായിട്ട് വേഗം തന്നെ കട്ട് ചെയ്തെടുത്ത കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. കുട്ടികൾക്കൊക്കെ 4 മണിക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു നോക്ക്. ആ നട്ട്സൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അതുപോലെ നല്ല സോഫ്റ്റാണ് കണ്ടോ, ഇങ്ങനെ പഞ്ഞി പോലെ ആയിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.